എറണാകുളം കളക്ടറേറ്റിലെ വൈദ്യുതി കെ എസ് ഇ ബി പുനഃസ്ഥാപിച്ചു. അടുത്ത മാസം മുപ്പതിന് മുമ്പ് കുടിശ്ശിക തീർക്കാമെന്ന ജില്ലാ കളക്ടറുടെ ഉറപ്പിന്മേലാണ് ഊരിയ ഫ്യൂസുകൾ കെ എസ് ഇ ബി വീണ്ടും ഘടിപ്പിച്ചത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കുടിശ്ശിക. അതിനിടെ പത്തനംതിട്ടയിൽ വനം വകുപ്പ് ഓഫീസിലെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരി.
ഫ്യൂസ് ഊരിയതോടെ എറണാകുളം കളക്ടറേറ്റിലെ മുപ്പത്തിനാല് സർക്കാർ സ്ഥാപനങ്ങളാണ് ഇന്നലെ ഇരുട്ടിലായത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു കുടിശ്ശിക. കെ എസ് ഇ ബി നടപടി ജില്ലാ ഭരണകൂടത്തിന് ആകെ നാണക്കേടുമായി. പിന്നാലെ collector N S K Umesh K S E B ചെയർമാനുമായി ആശയവിനിമയം നടത്തി. തുക ഉടൻ തിരിച്ചടക്കാമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് കെ എസ് ഇ ബി അധികൃതരെത്തി ഫ്യൂസ് വീണ്ടും ഘടിപ്പിച്ചത്.
ആ, ഇത് ബന്ധപ്പെട്ട് K S E B chairman Rajan Khobragade സാറോട് ആ, ഉച്ചയ്ക്ക് സംസാരിച്ചിരുന്നു. ഒരു അണ്ടർടേക്കിംഗ്, ഈ ജില്ലാ ഓഫീസേഴ്സ് എല്ലാവരും അവരുടെ ഡയറക്ടറേറ്റ്സ് എല്ലാം ബന്ധപ്പെട്ട് പെൻഡിങ് ഡ്യൂസ് ഉടനെ തന്നെ ക്ലിയർ ചെയ്യണമെന്ന് ആ, ഉറപ്പുവരുത്തണം. അതിനൊരു അണ്ടർടേക്കിംഗ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് റെസ്യൂം ചെയ്തിട്ടുണ്ട് ഇലക്ട്രിസിറ്റി കണക്ഷൻസ്.
കളക്ടറേറ്റിലെ വൈദ്യുതി കണക്ഷനുകളിൽ അടിമുടി മാറ്റം വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. അതേസമയം റാന്നി ഡി എഫ് ഒ ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലും വൈദ്യുതി ബന്ധം കെ എസ് ഇ ബി വിച്ഛേദിച്ചു. കുടിശ്ശിക അടക്കാത്തതിനാലാണ് നടപടി. പത്തനംതിട്ട ബ്യൂറോക്കൊപ്പം ട്വന്റി ഫോർ കൊച്ചി.